J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം അകലെയായി മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഓണർ നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ നോക്കാം. പഞ്ചായത്തിൻ്റെ ആറ് മീറ്റർ നമുക്ക് ഇന്റർ റോഡാണ് ഈ വില്ലയിലേക്കായിട്ട് വരുന്നത്. അത് ഇന്റർലോക്ക് കട്ടകളൊക്കെ മനോഹരമാക്കിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് അതിനോടനുബന്ധിച്ച് നല്ല രീതിയിലുള്ള ഡ്രെയിനേജ് സംവിധാനം ഈ വില്ല കമ്മ്യൂണിറ്റിയിലായിട്ട് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ വില്ലയിലെ എല്ലാ പ്ലോട്ടിലേക്കും വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള കോമൺ ആയിട്ടുള്ള കിണർ സംവിധാനം ഓൾറെഡി നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഗേറ്റ് വരുന്നത് ഇവിടെ സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ രണ്ട് വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ വാഹനം ഇവിടെയും കൂടാതെ മറ്റൊരു വാഹനം കൂടി അവിടെയും നിൽക്കാവുന്ന രീതിയിൽ രണ്ട് വണ്ടി ഈസിയായി, രണ്ട് വലിയ വാഹനം ഈസിയായി നിൽക്കാവുന്ന രീതിയിലാണ് നമുക്കിവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത് ഇൻ്റർലോക്ക് കട്ടകൾ കൊണ്ടാണ്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. സിറ്റ് ഔട്ട് വരുന്നത് നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. പിന്നെ ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഒറ്റ പാളിൽ തീർത്ത അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഒരു ഫ്രണ്ട് ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസ് ആണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എൽ ഷേപ്പിൽ നല്ല രീതിയിലുള്ള സെറ്റിയൊക്കെ ഇടാവുന്ന രീതിയിലുള്ള അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസ് ആണ് നമുക്കിവിടെ വരുന്നത്. കൂടാതെ ടി വി വയ്ക്കാനുള്ള പോർഷനൊക്കെ ഇവിടെയാണ് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് വളരെ വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. അഞ്ചോ ആറോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ അവിടെയാണ് വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല വിശാലമായ കിച്ചണിലേക്കാണ്. കിച്ചൺ ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് ഇവിടെ വരുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂമുള്ളത് തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു വാഷ് ബേസിനും നമുക്കിവിടെ വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ടൈലുകളാണ്. കൂടാതെ ഹാൻഡ് റെയിൽസ് ഒക്കെ വരുന്നത് എസ് എസ് സ്റ്റീലും സ്ക്വയർ ട്യൂബിലൊക്കെയാണ് നമുക്ക് ഹാൻഡ് റെയിൽസ് വരുന്നത്. ടഫ്ലോൺ ഗ്ലാസ്സുകളും യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള അപ്പർ ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ വരുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമും ആണ് വരുന്നത്. അതും അന്ന് എങ്കിൽ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനുള്ള ടൈലുകളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിനും ഈ ബെഡ്റൂമിനായിട്ട് ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. മൂന്ന് ബെഡ്റൂം വരുന്നത്. കൂടാതെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് യൂട്ടിലിറ്റി സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ഇവിടെയായിട്ടാണ് വരുന്നത്. മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നമുക്ക് യൂട്ടിലിറ്റി സ്പേസിൽ നിന്നാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണിയും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ് വരുന്നത്. കൂടാതെ നമുക്ക് ഹാൻഡ് റെയിൽസൊക്കെ വരുന്നത് എസ് എസ് ടിയിലും ടഫ്ലോൺ ഗ്ലാസ്സുകളൊക്കെയാണ് ഹാൻഡ് റെയിൽസിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം അകലെയായി മൂന്ന് എണ്ണൂറ് സെൻറ്റ് ലാൻഡും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്താറ് ലക്ഷം രൂപയാണ്. വില തികച്ചും നമുക്ക് നെഗോഷ്യബിളുമാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.